പതിറ്റാണ്ടുകളായി തങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായി നിൽക്കുന്ന hamas എന്ന ഇസ്ലാമിക തീവ്രവാദി സംഘത്തെ നിർമൂലമാക്കിയും അവരുടെ വിന്യാസ കേന്ദ്രമായിരുന്ന പലസ്തീനിലെ gaza മുനമ്പ് ഏറ്റെടുക്കാനുമുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. I D F chief of staff Eyal സമീറും സൈന്യത്തിലെ മുതിർന്ന കമാൻഡ് ടീമും ചേർന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന് മുമ്പിൽ അവതരിപ്പിച്ച gaza സിറ്റി ഏറ്റെടുക്കൽ പദ്ധതിക്ക് അദ്ദേഹം പൂർണ്ണ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഗിദയോന്റെ രഥങ്ങൾ രണ്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷന്റെ ആരവങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഗാസയിൽ ഉയർന്നു കേൾക്കാൻ പോകുന്നത്. കഴിഞ്ഞ മെയ് പതിനാറ് പതിനേഴ് തീയതികളിൽ ഇസ്രായേലിൽ ആരംഭിച്ച ആദ്യത്തെ ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സിന്റെ തുടർച്ചയായിട്ടാണ് രണ്ടാമത്തെ ഈ ഏറ്റെടുക്കൽ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പദ്ധതിയുടെ പ്രവർത്തന ആവശ്യങ്ങൾ വിജയകരമായി നിറവേറ്റുന്നതിന് ഇപ്പോൾ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നവർക്ക് പുറമെ അറുപതിനായിരം റിസർവിസ്റ്റുകളെ വിന്യസിക്കാനും I D F തീരുമാനിച്ചിരിക്കുകയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാത്തരം ശേഷികളും സമന്വയിക്കുന്ന ഒരു സങ്കേതം തന്നെയാണ് gaza സിറ്റി. ഗാസയുടെ തലസ്ഥാനം ഇപ്പോഴും ഹമാസിന്റെ കൈകളിലായിരിക്കുകയും കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസമായി അതിർത്തികളിൽ കുടുങ്ങിക്കിടക്കുകയും നൂറുകണക്കിന് സൈനികരെ നഷ്ടപ്പെടുകയും അമ്പത് പേർ ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കപ്പെടുകയും ചെയ്തിട്ടും യുദ്ധത്തിലുടനീളം gaza നഗരവും ഗാസയുടെ മറ്റു ഭാഗങ്ങളും നിയന്ത്രിക്കാനുള്ള പദവി ഹമാസിന്റെ കയ്യിലിരിക്കുന്നതും ഇസ്രായേലിന്റെ തുടർ നീക്കങ്ങൾക്ക് കടുത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സൈനിക ഓപ്പറേഷനിലൂടെ അതെല്ലാം ക്ലീനാക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu നിർദ്ദേശിച്ച നിബന്ധനകൾ പ്രകാരം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചട്ടക്കൂട് അവതരിപ്പിച്ചില്ലെങ്കിൽ gaza നഗരം പിടിച്ചെടുക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനം നടപ്പിലാക്കാൻ തങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണെന്നും അതിനുള്ള പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളും ശക്തമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്നും I D F വ്യക്തമാക്കിയിരിക്കുകയാണ്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് പകരമായി പത്ത് ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഹമാസിന്റെ പിന്തുണയോടെ വന്ന നിർദ്ദേശത്തിന് വിരുദ്ധമായാണ് ഓപ്പറേഷൻ ഗിഡിയൻസ് രണ്ട് പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചത്. പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതിന് മറുപടിയായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും I D F chief of staff Eyal സമീറുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തണമെന്നും വരാനിരിക്കുന്ന ഓപ്പറേഷൻ കൂടുതൽ ബന്ദികളുടെ മരണത്തിലേക്ക് നയിക്കില്ലെന്ന് വിശദീകരിക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളുമായി hostages ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറവും രംഗത്ത് വന്നിട്ടുണ്ട്. പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ നടത്തിയ നീക്കങ്ങൾ ഈ അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ ഹമാസിനോട് ആയുധം താഴെവയ്ക്കാനും അവർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച hamas ആ നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും കൂസാതിരുന്ന ഇസ്രായേൽ അതിനു മുമ്പും ഇപ്പോഴും വ്യക്തമാക്കിയിരിക്കുന്നത് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഏതൊരു നടപടിക്കും ഇസ്രായേലിൽ നിന്ന് എതിർ പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ്. യൂദയായിലും സമരിയയിലും ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ആശയം ഭൂരിഭാഗം ഇസ്രായേലികളും ഒരിക്കൽ മനസ്സിൽ കരുതിയിരുന്ന ഒന്നായിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ലെന്നും ഓരോ പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടെന്ന തേർഡ് ന്യൂട്ടൺസ് ലോ ഇസ്രായേലിന് മാത്രം ബാധകമല്ലാതെ വരുന്നതെങ്ങനെയെന്നും അത് എല്ലാവർക്കും ബാധകമാണെന്നും ഇസ്രായേൽ അർത്ഥശങ്കയില്ലാതെ ബ്രിട്ടനോടും മറ്റു രാജ്യങ്ങളോടും വ്യക്തമാക്കുകയും ചെയ്തു. തങ്ങളുടെ നിലനിൽപ്പിന് എക്കാലത്തും ഭീഷണിയായിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് പാലസ്തീൻ എന്ന് തന്നെയാണ് മിക്ക ഇസ്രായേലികളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു രാഷ്ട്രത്തെ ഒരു പരിഹാരമായിട്ടല്ല, മറിച്ച് ഒരു അസ്തിത്വ ഭീഷണിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. മുമ്പ് ഗാസയിൽ കൈമാറിയ പ്രദേശം പാലസ്തീനികൾ എങ്ങനെ കൈകാര്യം ചെയ്തുവെന്ന് ഇസ്രായേലികൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്നതിനാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ മറ്റൊരു പാലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ചരിത്രത്തെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങളിലെ ഓസ്ലോ കരാറുകൾക്ക് ശേഷം ഇസ്രായേൽ അനുഭവിച്ചതിനെയെല്ലാം അവഗണിക്കുന്നതിന് തുല്യമാണെന്നാണ് ഭൂരിഭാഗം ഇസ്രായേലികളും കരുതുന്നത്. ഏതായാലും ഓപ്പറേഷൻ ഗിഡിയൻ രണ്ട് പദ്ധതിയുമായി ശക്തമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേലിന് അമേരിക്കയുടെ ശക്തമായ പിന്തുണയുണ്ടെന്ന് ഉറപ്പാണ്. തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത നിലപാടുകളാണ് ഇസ്രായേൽ കൈക്കൊണ്ടിരിക്കുന്നത്.